കുറേ നാൾ കൂടിയുള്ള ഏറ്റവും വലിയ അൺബോക്സിംഗ് ആയിരിക്കും ഇന്ന്. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നായിരിക്കും?
കിളിയായിരിക്കും.
എത്രയാണെന്നറിയോ? ഇവന്മാർ ഈ കിളിയുടെ മുട്ട എടുക്കാൻ വേണ്ടി കടയ്ക്കകത്തോടെ നുഴഞ്ഞു കയറുന്നതാണ് കേട്ടോ. 10 കവറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നമുക്ക് നിറയ്ക്കാം. ഹലോ, ഞങ്ങൾ ഇന്നുണ്ടല്ലോ നമ്മുടെ വണ്ടി നിറച്ച് ഒരു സാധനത്തിന് മേടിച്ചുകൊണ്ടാണ് വരുന്നത്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിനകത്തൊക്കെ ചോദിച്ചൊരു സാധനമാണ് നമ്മുടെ കുളത്തിലുണ്ടായിരുന്ന ഒരു പർട്ടിക്കുലർ മീൻ എവിടെ എവിടെയെന്ന്. നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിരിക്കുവാണ്. ഇതിനെ പുറകിൽ ഫുള്ള്, അതായത് നമ്മുടെ ഈ ഒരു ഗ്യാപ്പിൽ ഇരിക്കാണ്ട് ആൾക്കാർക്ക് ഇരിക്കാൻ സ്പേസ് ഇല്ല, അത്രയും മീനാണ്. അത് മാത്രമല്ല ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന എല്ലാ മീനിനേക്കാളും വലിയ മീനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. വീട്ടിൽ പോയിട്ട് നമ്മൾ ഇവന്മാരെ നമ്മുടെ കുളത്തിലേക്ക് ഇന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് നമ്മളിതേ വണ്ടി കയറ്റി ഫ്രണ്ടിലോട്ട് പാർക്ക് ചെയ്യുന്നു. നമ്മൾ നെക്സ്റ്റ് ടീമിലാണ് പർച്ചേസിങ്ങിന് പോയത് കേട്ടോ. അടിപൊളി. കുറേ നാൾ കൂടിയുള്ള ഏറ്റവും വലിയ അൺബോക്സിങ് ആയിരിക്കും ഇന്ന്. പപ്പയൊക്കെ എനിക്കൊന്ന് ക്ലിക്കുള്ളൊരു പണിയുണ്ട് കേട്ടോ. അമ്മയേ ബാ, അവളെന്തിയേ ഒച്ചുറങ്ങുവാണോ? എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ന് അച്ചാച്ചനും അമ്മയുണ്ട്. ഞങ്ങളിന്ന് ഫുൾ എല്ലാവരും കൂടെയാണ് അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. എന്നാ മേടിച്ചെന്ന് എൻ്റെ സൈഡിൽ കൂടെ ആരും ചോദിക്കണം. ഒരാൾ കൊച്ചിനെ ഉറക്കിക്കൊണ്ടിരിക്കുക. എടി നീ എന്നെ ഇറങ്ങി വന്നേ, എന്നാ മേടിച്ചെന്ന് കാണാൻ വന്നു. കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ കുഞ്ഞായിട്ട് പനിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പുള്ളിക്കാരി ഉറങ്ങുന്നത്. ഞാൻ അവളെ എണീപ്പിക്കുന്നില്ല, നല്ല ഉറക്കമാണ്. അവളോട്ടിരുന്ന് ഉറങ്ങിക്കോട്ടെ. ബാ, എന്നായിരിക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നായിരിക്കുന്നത്?
കിളിയായിരിക്കും.
കിളിയായിരിക്കും, മീനായിരിക്കും. അമ്മി മീനായിരിക്കും.
ഞാൻ കണ്ടു മീനാ.
അത് നമ്മൾ സൈഡിൽ കൂടെ നൈസായിട്ട് കണ്ടു കേട്ടോ. എന്നാൽ കാണിച്ചു തരാം ഒരു സെക്കൻഡ്. ഇതേ നമ്മുടെ മെയിൻ പോണ്ടിൽ നമ്മൾ കോഴിക്കാർപ്പിനെയൊക്കെ ഒഴിവാക്കിയപ്പോഴേക്കും നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് മെസ്സേജ് ചോദിച്ചായിരുന്നു നമ്മുടെ കോഴിക്കാർപ്പെല്ലാം ചത്തുപോയതാണോ എന്ന്. അതിനകത്ത് വളരെ കുറച്ച് നമ്പർ ചത്തുപോയിട്ടുണ്ട്, PH level മാറി മഴ പെയ്തപ്പോഴേക്കും. ബാക്കി എല്ലാത്തിനും നമ്മൾ പെറ്റ് ഷോപ്പിലൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ നമ്മുടെ സൈഡിലത്തെ പോണ്ട് ഉണ്ടാക്കിയപ്പോഴേക്കും നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മൾ ഒഴുകുന്ന വെള്ളമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. ഒഴുകുന്ന വെള്ളമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ കോഴിക്കാർപ്പിനായിട്ട് ടെസ്റ്റ് ചെയ്തു. അടിപൊളി, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കോഴിക്കാർപ്പാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു സക്സസ്ഫുൾ ആയിരിക്കുമെന്ന്. ഞങ്ങൾ ഇന്ന് കോഴിക്കാർപ്പിനെ മേടിക്കാൻ വേണ്ടി പോവാണ്. എത്രയാണെന്നറിയോ?
എത്രയാണ്?
എത്രയാണെന്ന് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
വലുതാണോ?
നമ്മൾ സൈസൊക്കെ കാണിച്ചു തരാം. നമ്മളിതേ മനാഫിക്കയുടെ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ സംക്രാന്തിയിലാണ്. ദേ നമ്മൾ മനാഫിക്കയുടെ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മനാഫിക്ക അവിടെ ഇല്ല, പക്ഷെ മനാഫിക്കയുടെ അനിയനുണ്ട്. കട അടച്ചിട്ടേക്കുവാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ കാർപ്പൊന്നും ഇവിടെയല്ല, അപ്പുറയായിരിക്കും അല്ലേ ചാ? നമ്മളിതേ വണ്ടി പയ്യെ ഇക്കയുടെ കടയുടെ ഫ്രണ്ടിലേക്ക് ഇടുന്നു. Okay, perfect. ബാ, ഇന്ന് മനാഫിക്ക ഇവിടെ ഇല്ല കേട്ടോ. മനാഫിക്ക ആണെങ്കിൽ ഒരു സ്ഥലം വരെ പോയിരിക്കുവാണ്. കുടുംബ മേളിൽ കൂടെ കയറി ഇരിക്കുവായിരുന്നു കേട്ടോ. കറക്റ്റ് തുറന്നു കഴിയുമ്പോഴേക്ക് ഒരു ഉടുമ്പ് കേട്ടോ മേളിൽ. ഇവന്മാർ ഈ കിളിയുടെ മുട്ട എടുക്കാൻ വേണ്ടി കടയ്ക്കകത്തോടെ നുഴഞ്ഞു കയറുന്നതാണ് കേട്ടോ. അപ്പൊ ഇക്കാണെങ്കിൽ കട തുറന്നിട്ടില്ല. ഞാൻ മീനെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് കണ്ടോ, 1 കിലോ സൈസ് ഉണ്ട്. ഇതുപോലത്തെ എത്ര നേട്ട? 10 എണ്ണാണോ? 10 കവറാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി നമുക്ക് നിറയ്ക്കാം. ജയന്റ് സൈസ് കാണിച്ചു തരാം. ഇത് കണ്ടോ, വലിയ സൈസ് കണ്ടോ, എന്നാ സൈസാന്ന് നോക്കി, 1 കിലോ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടിക്കകത്ത് മൊത്തം അടുത്ത് തന്നെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ശരിക്കും ഫാന്റൈലാണ് കേട്ടോ. ഇത് ഫാന്റൈലാണ്. ഇതിനൊക്കെ വീട്ടിൽ ചെന്ന് ഞാൻ വൃത്തിയായിട്ട് കാണിച്ചു തരാം. 2 ഇവിടുന്ന് തന്നെ കാണിക്കാൻ കൊതിയാണ്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? 3. ശരിക്കും നമുക്ക് ഇത്രയും വലിയ കോയിനെ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പൊ ഇക്ക കറക്റ്റ് നമ്മുടെ അടുത്ത് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞാണ്. എല്ലാം 1 കിലോ സൈസ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, മൊത്തം 1 കിലോ സൈസുള്ളതാണ്. ഇത് പ്രിന്റ് എന്നൊക്കെ പറഞ്ഞാ ഉണ്ടല്ലോ, അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, സൂപ്പർ പ്രിന്റ് ആണ്. നമുക്ക് എപ്പോഴും ഈ സൈസ് കിട്ടത്തില്ല. കിട്ടിയപ്പോഴേക്ക് മനാഫിക്ക വിളിച്ചതാണ്. ഇത് കണ്ടോ, ഇത് മഞ്ഞയും ബ്ലാക്കും വൈറ്റും കൂടെ വരുന്നൊരു പ്രിന്റാണ്. ഇതാണെങ്കിൽ ഫുള്ള് റെഡും വൈറ്റും ബ്ലാക്കും ഒരു ഓറഞ്ച് കളറും. പിന്നെ വരുന്ന രണ്ടെണ്ണം ദേ ബ്ലാക്ക്. ഇതിനെ വെച്ച് തുറന്നേ, വണ്ടി തുറന്നേ. വണ്ടി നമ്മൾ നിറയ്ക്കുവാ കേട്ടോ. എത്രയാണ്? 8 എണ്ണല്ലേ ടോട്ടല്? അടിപൊളി. മനാഫിക്കോട് പറഞ്ഞേക്കെ. Thanks ചേട്ടോ. ശരി ചേട്ടാ. വളരെ പെട്ടെന്നുള്ള പർച്ചേസ് ആയിരുന്നു. എങ്ങനെയുണ്ട് പോയി കോഴിക്കാർപ്പ്?
അടിപൊളി. ഇത്ര വലുതിനെ നമ്മളെല്ലായിടത്തും കണ്ടിട്ടില്ല.
നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞായിരുന്നു കോഴിക്കാർപ്പിനെ മിസ് ചെയ്യുന്നു, അതുപോലെ നമ്മുടെ സെൻട്രലിലെ പോണ്ടിൽ എപ്പോഴും കോഴിക്കാർപ്പാണ് നല്ലതെന്ന് കുറേ പേര് പറഞ്ഞു കേട്ടോ. അപ്പം അന്ന് തൊട്ട് നമ്മൾ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ദേ വലിയ സൈസ്, ഈ ഒരു സൈസാണ് നമ്മൾ എപ്പോഴും പ്ലാൻ ചെയ്തത്. അതിനൊരു റീസൺ ഉണ്ട്. റീസൺ എന്താണെന്ന് ഞാൻ വീട്ടിൽ ചെന്ന് പറയാം. ഇനിയിപ്പോൾ അപ്പം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട്, വീട്ടിൽ പോയിട്ട് ഇവന്മാരെയൊക്കെ നമ്മുടെ കുളത്തിലേക്ക് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ പർച്ചേസ് കഴിഞ്ഞിരിക്കുകയാണ്. വാ എല്ലാവരും ബേസ് ചെയ്ത് എടുത്തുതരാം. മീനാന്ന് പറഞ്ഞാൽ വെറൈറ്റി മീനാണ്, കുഞ്ഞു സാധനമൊന്നുമല്ല. നമ്മുടെ കോഴിക്കാർപ്പിൻ്റെ ഇതിനാ വേണ്ടിയിട്ട് വലുതെന്ന് പറഞ്ഞാൽ 1 കിലോ സൈസ്.
എന്നാ പറഞ്ഞ ഇരിക്കണ്ട.
വെള്ളത്തിന് മഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പോണ്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതാണ്. ആ അച്ചാച്ചൻ ഉറങ്ങ് കൊടുക്കാം. ഇത് കണ്ടോ,
ഇത് 1 കിലോ ഉണ്ടോ? ഇത് എന്നാ പിന്നെ എങ്ങനെയാട്ടെ?
ഇത് 1 കിലോ അടുപ്പിച്ചുണ്ട്. നോക്കി എന്നാ അമ്മയ്ക്ക് പിടിക്കാൻ പറ്റുമോ? അമ്മ ഒരെണ്ണം നോക്കി പറ്റുമോ?
ആ, പെട്ടെന്ന് പോവാണെങ്കിൽ.
ആ പെട്ടെന്ന് പോവാണെങ്കിൽ പറ്റുന്ന. ഇത് കണ്ടോ, ഇത് കണ്ടോ,
ആ, നമുക്ക് ചെറുതാ.
ഇത് കണ്ടോ, വലുതാ, ഇത് ചെറുതല്ല.
ആ, അത് വലുതാ.
ഇതുള്ളത് 5 കൊണ്ടടി, 5 കൊണ്ട് കൊണ്ട് കാണിച്ചിട്ടാ കേട്ടോ. 5 ഇതുണ്ടടി. കുഞ്ഞിപ്പെണ്ണെ ജമ്പൻ ജംബോ കോയി കണ്ടാ? ഉറങ്ങിക്കോട്ടെ, അവൾ ഉറങ്ങിക്കോട്ടെ. പെട്ടെന്ന് പോ, ഈ രണ്ടെണ്ണത്തിന് ഞാൻ എടുക്കട്ടെ. ശക്തിയുള്ള ആൾക്കാർക്കെല്ലാം ഓരോന്നും കൂടെ കൊടുക്കാം. അപ്പേ ഇല്ല, പൊട്ടത്തില്ല, അപ്പേ കൂടെ പറ്റും.
എന്നാ പോരെ.
ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് വരാം.
ഇനി ഉണ്ടോന്നോ? ഇത് ഒറിജിനൽ ജാപ്പനീസ് കോയല്ല, നാടൻ ജാപ്പനീസ് കോഴി. നമ്മൾ അന്ന് മേടിച്ച കൂട്ടല്ല കേട്ടോ, നാടനാണേ. ഞങ്ങൾ കൊണ്ട് ഇട്ടിട്ട് വരാം, നീ വൈകുന്നേരം വന്ന് കണ്ടാൽ മതി. കൈ ഫ്രീ ഉള്ള ജിനാശം മാത്രമേ ഉള്ളൂ, എല്ലാവരുടെ കയ്യിലും മീനാണ് കേട്ടോ. അടിപൊളി.
അത് ഭയങ്കര തൂക്കമുള്ള മീനാണേ.
ആ അമ്മയുടെ ഇരിക്കുന്ന ഏറ്റവും വലുത്. പെട്ടെന്ന് പെട്ടെന്ന് വാ.
മരം തുറന്നിട്ടോ, പെട്ടെന്ന് തുറക്കും.
ഇതെവിടെ വെക്കണം?
ഇത് ഇവിടെ എവിടേക്ക് തട്ടിക്കോ വെച്ചാ സൈഡിലോട്ട്. അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അമ്മയുടെ ഇങ്ങ് മേടിച്ചേ. നമ്മുടെ തൊമ്മനെയൊക്കെ അഴിച്ചു വിട്ടേക്കണം, അവന്മാരൊക്കെ ഈ കൂടിന് അങ്ങോട്ട് വരും കേട്ടോ. അയ്യോ, എന്നാ താമസിപ്പിക്കാതെ അതിനെ അഴിച്ചു വിട്ടാലോ?
എവിടെ വിടുന്നേ?
അല്ലേ, അഴിച്ചു വിട്ടേക്കാം അല്ലേ?
ആ, എവിടെയാ വരുന്നത്? ഇതിനകത്താണോ?
ഇതിനകത്ത് വിടാൻ പറ്റത്തില്ല, കാരണം ഇതിനകത്ത് കുഞ്ഞുമീനുള്ളതുകൊണ്ടും ചെടി ഉള്ളതുകൊണ്ടും.
പിന്നെ എവിടെയാ വരുന്നത്?
ഈ സൈഡിലത്തെ പോണ്ടുകളിൽ വിട്ടേക്കാം ബാ.
ആ, എന്നാ വെച്ചേക്കാം, വിട്ടേക്കാം.
അതിന് മുമ്പാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ കുളത്ത് കിളിക്കൂടിനൊരു അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ, ഇതിനകത്തെല്ലാം കുഴി കുത്തിയിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തെല്ലാം ഫുള്ള് മരങ്ങളൊക്കെ, ആ അത് തന്നെ മരം വെച്ച് നമ്മൾ നിറയ്ക്കാൻ വേണ്ടി പോകണം നമ്മുടെ കിളിക്കൂട് മൊത്തം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇത്രയും മരങ്ങളേ ഉള്ളൂ. കുറച്ചും കൂടെ കാടായിട്ട് വരുവാണെങ്കിൽ നമ്മുടെ കിളികൾക്കെല്ലാം അടിപൊളിയായിരിക്കും. എല്ലാവരും ഓരോ കവർ വെച്ച് എടുത്തോണ്ട് വരുന്നുണ്ട്. എടുക്കാൻ പറ്റുമോ ആശാ? ആ ഒരു കുഴപ്പമില്ല, വാ. ആ ഇതുപോലത്തെ മരങ്ങൾ കുറച്ചും കൂടെ വെച്ചങ്ങ് നിറയ്ക്കാനായിട്ടേ, അതാകുമ്പോൾ കിളികൾക്ക് കൂടൊക്കെ ഉണ്ടാക്കാനായിട്ട് അടിപൊളിയാണ്. അമ്മേ മീനെ കണ്ടോ?
പിന്നെ
പൊട്ടിച്ച് കാണിക്കട്ടെ. ആദ്യമേ ഏറ്റവും വലുതിന്, അല്ല ഏറ്റവും വലുത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യമേ ഒരു ഫാന്റെയിലിനെ പൊട്ടിക്കാം അല്ലേ?
വെള്ളത്തിൽ കുളത്തിടണോ?
ബാ. ആ ശരിയാ, ഇത് പാപ്പ ഇത് വാരിക്കളയാം പാപ്പേ, കാരണം ഈ പായൽ എന്തായാലും ഇച്ചിരി ചീത്തയാ.
ആഫ്രിക്കൻ പായല
കുഞ്ഞുങ്ങൾ വലിയ വലിയ വാങ്ങിയാന്നേ, എന്നാ കുഞ്ഞുങ്ങളെ കിട്ടിക്കോളും.
ആണോ? ഇതിനകത്ത് ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മളിതിനകത്തുനിന്ന് നമ്മുടെ വാട്ടർ ക്യാബേജിനെ അങ്ങ് പെറുക്കി മാറ്റുവാണ് കുറേ. ഇത് മാറ്റി കഴിയുമ്പോൾ ഇതിനകത്ത് കുഞ്ഞുങ്ങളുടെ ബഹളമാണ് കേട്ടോ. ഗപ്പിയുടെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ അല്ലേ? അപ്പേ മമ്മി ചോദിച്ചത് കോഴിക്കാർപ്പ് ഗപ്പീനെ പിടിക്കുമെന്ന്. കോഴിക്കാർപ്പ് അങ്ങനെ ഗപ്പീനെ പിടിക്കുന്ന ഒരു മീനല്ല. നമ്മളിത് ഫുള്ള് പെറുക്കി മാറ്റുവാണ് കേട്ടോ. അയ്യോ, ഇതിനകത്ത് കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുണ്ടായിരിക്കുന്നത് എന്തോരല്ലേ അപ്പേ?
ആ കുഞ്ഞിഷ്ടമുണ്ടായിട്ടുണ്ട്.
അയ്യോ, എന്തോരം കുഞ്ഞുങ്ങളായത്.
ആ
അതെല്ലാം ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കാണാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഇത് കണ്ടോ, നല്ല ക്ലീൻ വെള്ളമല്ലേ.
നല്ല ക്ലീൻ വെള്ളമല്ലേ? നല്ല ക്ലീൻ വെള്ളമാണ്.
ഇതിപ്പം നമ്മളിപ്പോൾ പായലിങ്ങനെ ഇളക്കിയതുകൊണ്ട് ഇത്രയും കലങ്ങിയത്, അല്ലെങ്കിൽ നല്ല ഇതിനകത്ത് നമ്മുടെ തെരണ്ടി ഉണ്ടോയെന്ന് അറിയത്തില്ല.
അത് 2 മിനിറ്റ് കൊണ്ടാ തെളി.
ആ
അതിലും പിടിച്ച് ചാടി വരാൻ ചാൻസ് ഉണ്ട്, അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കണം. അപ്പേ നമ്മളിതിനകത്ത് എത്ര ഗപ്പിനെ ഇട്ടതാ?
എപ്പി ഇതിനകത്തൊരു 10-20 എണ്ണത്തിൽ ഇട്ടിട്ട് കാണും.
ഒരു 20 ഗപ്പീനെ ടോട്ടൽ ഈ മൊത്തം പോണ്ടിലിട്ടതാ. ഇപ്പോൾ ഒരു 2000 ഉണ്ടോ?
അതൊന്നുമല്ല,
2000 ഒന്നും അല്ല കേട്ടോ. ഇതിനകത്ത് തന്നെ ഉണ്ട് ഇത്രയും. അതിനാ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഓ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. ഈ വെള്ളം ഒഴുക്കായതുകൊണ്ടേ. എന്നാ പൊട്ടിച്ചാൽ ആദ്യത്തെ
പിടിച്ചേക്കാം.
കയ്യിലെടുത്ത് കാണിക്കാണോ?
പിന്നല്ലേ ഫസ്റ്റ് തന്നെ കയ്യിലെടുത്ത് ഞാൻ കാണിക്കാം. ഒരു രണ്ടെണ്ണം മതി.
വേറെ ആർക്കില്ല, ഞാൻ എടുത്താൽ മതിയോ?
അപ്പം ഏറെ അപ്പം ഇഷ്ടമുള്ള എടുത്ത് ഞാൻ എടുത്തോ.
ആ, ഒന്നേ ഞാൻ തൊട്ടു.
ആ രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
അപ്പം ഒന്ന് സെബിച്ചില്ലേ?
ആ എന്നാൽ ഈ രണ്ടെണ്ണത്തിന് ഇടാം.
ആ രണ്ടെണ്ണം മതി.
സൂക്ഷിച്ച് പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോഴേ എല്ലാവരും. അപ്പോൾ ഇവിടെ ഈ ഒരു പോണ്ടിൽ നമ്മൾ രണ്ടെണ്ണത്തിന് ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ആദ്യത്തേനെ ഈ ഒരു കുഴിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഈ കുഴി ഫുള്ള് നമ്മുടെ മരങ്ങൾ വെക്കാനുള്ള കുഴികളാണ് കേട്ടോ. റബ്ബർ ബാൻഡ് ഒന്നും കിളിക്കൂട്ടിലിടാൻ പാടില്ല. കാരണം ഈ യുവമാർ എന്ത് ചെയ്യാ താഴെ പോയാ
ആ, കിളി കൊത്തി.
ഇല്ല, എന്റെ കിട്ടി.
കിട്ടി രണ്ടെണ്ണം.
കാണാം.
അയ്യോ അടിപൊളി.
താഴെ ചാടി.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ
ഓ കണ്ടു വാ. ആ നമുക്ക് എന്തൊക്കെ മതി.
ഇതുണ്ട്, ഇത് കണ്ടോ, ഫാന്റൈലാണിത്. ഓ അത് ഭയങ്കര രസമുണ്ടോ അമ്മ കാണാനായിട്ട്? അമ്മയൊക്കെ അവിടെ നിൽക്കണം, അവർക്കിപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയല്ലേ അപ്പേ? നല്ല രസമല്ലേ കാണാൻ?
ഭയങ്കര രസം, നല്ല രസം.
ഇല്ല അങ്ങോട്ട് ചാടത്തില്ല അല്ലേ അപ്പേ?
അങ്ങനെ ചാടിയല്ല, ചാടിയല്ല.
വലുതിന് അത്രയും ചാട്ടം കുറവാ. രണ്ടാമത്തത്
വെള്ളം കണ്ടോ, വെള്ളം നല്ല ക്ലീൻ.
ഇത് കണ്ടോ, ഇത് കണ്ടോ.
ക്ലീൻ വെള്ളമാ.
അയ്യോ അതിനെ കാണിക്കാൻ പറ്റിയില്ല, അവൻ പോയി. ഓ അത് നല്ല രസമുണ്ട് കാണാൻ അല്ലേ അപ്പേ?
നല്ല രസം, നല്ല രസം.
നല്ല നല്ല നല്ല
അല്ലേ? ഇതിന് ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഒഴുകുന്ന വെള്ളമായിട്ട് ഇവന്മാർ നല്ല സുഖമായിട്ട് കിടന്നോളും. ഇതുപോലത്തെ 8 എണ്ണം ഉണ്ട് നമുക്ക്.
എത്തണുണ്ട്.
ആ ഇനി നമുക്ക് അതിനകത്തിടാം.
ആ 8 എണ്ണം. ബാ, ഏറ്റവും വലുത് നമ്മൾ പൊട്ടിക്കുവാണ്. ബാ. ഓ ഇത് അടിപൊളിയാ. ഓ ഇത് മറ്റേനേക്കാളൊക്കെ വീതിയുണ്ട് കേട്ടോ.
1 കിലോ ഉണ്ട് ഇത്.
ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ടോ?
1 കിലോ ഇല്ലേ ഇത്?
ജസ്റ്റ് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ഇതൊരു കിലോ അടുപ്പിച്ചുണ്ട്.
ഇല്ലേ? 1 കിലോ ഉണ്ടോ?
ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ടോ,
ആ
ഇതുണ്ടോ മമ്മി? ഇതുണ്ടോ മമ്മി?
അല്ലല്ല,
മമ്മി ഇതുണ്ടോ? അയ്യോ അയ്യോ, ആ ആ ആ ആ പോലെ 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 പോലെ.
1 കിലോ ഉണ്ട് ഉറപ്പാ.
അയ്യോ
എനിക്ക് വേണ്ട അനിത കണ്ടത്.
ഓ പിടിച്ചു നോക്കിയേ, പിടിച്ചു നോക്കിയേ.
ആ നീ പിടിച്ചു നോക്കിയേ.
ആ അല്ല അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല.
കയ്യിൽ നിന്ന്
ആ അതാണ്
ഇല്ല കുഴപ്പമില്ല. ദേ അടുത്തോണ്ട് ഇനിയുണ്ട്. ഇതുണ്ടല്ലോ അടിപൊളി. നോക്കിക്കേ. ഇതിനകത്ത് നമുക്ക് നാലെണ്ണത്തിന് ഇടാം.
നാലെണ്ണം ബാക്കി
പിന്നെ പിടിക്കും.
അടുത്തത് ഇതിനകത്ത് വെള്ളത്തിൽ വെച്ച് പിടിച്ചു നോക്കാം, അപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പിടിച്ചു നോക്കിയാൽ അറിയാം, ഭയങ്കര സോഫ്റ്റ് ആണോ?
പിടിക്കട്ടെ?
ആ
പിടിച്ച് കുളത്തിലങ്ങോട്ട് വെച്ചപ്പോ തായാലും കുളത്തിലേക്ക് പോകും.
ആ കണ്ടോ, ഭയങ്കര സോഫ്റ്റ് അല്ലേ?
ആ
ഇത് ചെതുമ്പിലില്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ് ഇവന്മാർ. കണ്ടോ,
ഇറച്ചിയതാ സംഭവം.
നല്ല രസമല്ലേ കാണാൻ?
ഇറച്ചിയല്ല
മണമില്ല, കയ്യെ മണമില്ല ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ദേ അടുത്ത ആള്,
കാത്തിനെ വിളിച്ചിട്ട് അപ്പുറത്തോട്ട് പൊക്കോ വരും.
ഞാൻ ഇതിനെ വൃത്തിയായിട്ട് കാണിച്ചു തരാം ഇവിടെ പിടിച്ചിട്ട്. ഇത് വേറൊരു പ്രിൻ്റാണേ, ഒരു മഞ്ഞ കൂടിയ കളറാണ്.
അതെന്നാ സംഭവം?
ഓ ഇത് ഇച്ചിരി ഒരു കൂടുതലാണ്.
അല്ല ആ ചെതുമ്പലുണ്ടല്ലേ അതിനാ?
ആ ഇതിന് ചെതുമ്പലുണ്ട്.
ആ ഉണ്ട്.
ഇത് പലതും പല മോഡലാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ചെറിയൊരു മഞ്ഞയും വെള്ളയും കറുപ്പും കൂടെ കൂടിയൊരു മോഡലാണ്. ഇതുണ്ടോ, ഓ എൻ്റെ അമ്മേ അടിപൊളി.
അതിൻ്റെ ചെതുമ്പലല്ലേ ആ കളർ വരുന്നത്?
ഇതിനകത്ത് നാളെ അല്ലേ അപ്പേ?
ആ ഒന്നേ ഇടാം, നാലെണ്ണം ഇടാം.
അഞ്ചാമത്തെ അല്ല ആറാമത്തെ, ആറാമത്തെ.
എത്ര കണ്ടുണ്ട്?
ഇനി രണ്ടെണ്ണം അതിനെ സെൻറ്റർ വിടാം. ഇതിനെ നമുക്ക് അപ്പുറം ഇടാം കേട്ടോ. ബാ, അതിനകത്ത് ഒരുത്തൻ കിടപ്പുണ്ട്, അവന് കൂട്ടായിട്ട് സെയിം കളർ തന്നെയാണ്, ബ്ലാക്ക് തന്നെയാണ്.
അപ്പൊ ഇവന്റെ കളർ തന്നെയാണ് അവന്.
എടാ പോലെ പോലെ വെയിറ്റ് വെയിറ്റ് പോലെ പോലെ വെയിറ്റ്. അയ്യോ എവിടുന്ന് അതിനെ പിടിക്കാൻ പോലും സമയം കിട്ടിയില്ല, അവൻ പോയി.
പോയി. ഇനി ഇനി കിട്ടുമൊന്നുമില്ല.
ഇല്ല ഇനി കിട്ടത്തില്ല.
ഇല്ല, എനിക്ക് കിട്ടും.
ഇപ്പം വിട്ടാ. ഇതുപോലത്തെ തന്നെ ഒരു കളറ് ഇച്ചിരി കൂടെ ചെറുത് ഉണ്ടായത്
അതിനകത്ത് ആ ചെറുതായിരുന്നു അത്.
അതിനി കാണാൻ പാടാ.
നമ്മളിവിടെ.
അല്ല പായൽ പാടണം.
ആ ഇത് അത് ആമ്പൽ വെക്കണം ഇതിനകത്ത് ശരിക്കും. ഇനി രണ്ട് പേരാണുള്ളത്. ഈ രണ്ട് പേരെ നമ്മൾ ഇതിനകത്തേക്കാണ് വിടാൻ വേണ്ടി പോകുന്നത്. സെൻറ്ററിലാണ് വിടുന്നത് കേട്ടോ.
സെൻറ്ററിലെ പോണ്ട് നല്ല ക്ലിയർ അല്ലേ? അപ്പേ ആ ചോന്നൊക്കെ പ്രഗ്നൻറ്റാ. അത്രയും ചെറുപ്പത്തിൽ തന്നെ ഇവർ ഇത് മുട്ടയിടും കേട്ടോ. കാരണം ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ കോഴിയുടെ സൈസ് ഇത്രയാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഇതിനകത്ത് ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട് ഈ ഒരു കുളത്തിൽ. ഇതും ചെതുമ്പലുള്ള മോഡലാണേ.
ആണോ? ആ ചുമല കളറ്.
നമ്മളുണ്ടല്ലോ ആ മറ്റേതിനെ വിടുന്ന എടുക്കാൻ പറ്റില്ല, അതിനിടയ്ക്ക് ജസ്റ്റ് ഒരു കോൾ വന്ന് വീഡിയോ കട്ടായിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടെ ഉള്ളൂ.
ലാസ്റ്റ് മീനെ കാണാം.
ഇത് നമുക്ക് കുറച്ച് മുമ്പ് നമ്മൾ വിട്ട സെയിം പ്രിൻ്റാണ്. ഫാൻറ്റൈലാണോ?
അത് ഇത് ഉള്ളതാണോ? എന്നാ ചെതുമ്പലുള്ളതാണോ?
ചെതുമ്പലില്ല, ചെതുമ്പലില്ലാത്തയാ. ഇത് ഫാൻറ്റൈലാണോ? അല്ല, ഇതുണ്ടോ തൊട്ട് എനിക്ക്
ആ, അത് ചെതുമ്പില്ലാത്ത, ചെതുമ്പില്ല ഇത്.
ഇതിനകത്ത് ഇതിനെ അടുപ്പിച്ച് കാണിച്ചതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഒരു റെഡ് ഓറഞ്ച് ബ്ലാക്ക് വൈറ്റ്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ,
ചെതുമ്പലില്ല കേട്ടോ, ഭയങ്കര സുന്ദരനാണ്.
ചെതുമ്പില്ല.
അപ്പോൾ ഇവനെയും കൂടെ നമ്മൾ ഈ ഒരു പോണ്ടിലേക്ക് വിടുവാണ് കേട്ടോ. പോലെ പോലെ നിന്നെ ഞാൻ വിടാം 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 വിടാം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. ഇത് കണ്ടോ എന്നാ രസം നോക്കി, കുഞ്ഞൊരു മീശയൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇത്രയും വീതിയുണ്ട് കേട്ടോ. ഇത്ര സൈഡ് ഞാൻ കാണിക്കാം.
നല്ല അടിപൊളി കണ്ണ്.
ഇതുണ്ടല്ലേ, നല്ല രസമുള്ള കണ്ണ്, എന്നാ സുന്ദരം നോക്കി പൊക്കടാ. അങ്ങനെ നമ്മുടെ കുളത്തിലെ കോഴിക്കാർപ്പിനെ എല്ലാത്തിനും നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ പോണ്ടിലും കോഴിക്കാർപ്പുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴിക്കാർപ്പാണ്. എനിക്കൊന്ന് വെള്ളം ഒഴുകുന്നതുകൊണ്ടായിരിക്കും ഇത്രയും ഭംഗി കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ തെരണ്ടീനെ മേടിക്കണോ അപ്പേ?
രണ്ടിനെ നമുക്ക് രണ്ടെണ്ണം മേടിച്ചില്ല, രണ്ടെണ്ണം മേടിക്കാം.
ഈ തെരണ്ടിയെ മേടിച്ചിട്ട്
പക്ഷേ ഇനിയൊരു കാര്യമുണ്ട്, പുറകെ തന്നെ ഒരു സർപ്രൈസ് സാധനം വരുന്നുണ്ട്. എന്നാന്ന് ഞാൻ പറയത്തില്ല, അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം കേട്ടോ. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്, അതുപോലെ നമ്മൾ ഇതുവരെ മേടിക്കാത്തൊരു സാധനമാണ് കേട്ടോ. പുറകെ നമ്മുടെ ചാനൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കാത്തിനെ അയച്ചു കൊടുക്കണം. അപ്പേ
കത്തുവിനെ അഴിച്ചു വിട്ടാൽ അവൻ നെറ്റ് കണ്ടിക്കുന്നു.
ഓ, കാത്തിനെ അയച്ചു വിട്ട് നെറ്റ് കണ്ടിക്കുന്ന സംശയം അല്ലേ?
അതിനകത്തോട് പറക്കുന്നുണ്ട്.
ആണോ?
കുഞ്ഞു ചില്ലുപറണിക്കകത്ത് ഇട്ടാൽ മതി.
അങ്ങനെ നടക്കാൻ സുഖമില്ല.
ഏ, ആ, അത് നടക്കട്ടെ.
പിന്നെ നടക്കട്ടെ.
ആടെ ഹെലികോപ്റ്റർ പോകുന്നു. എന്തേ താന്നാ പോയത്, കാണാൻ പറ്റില്ല.